തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രചാരണമെല്ലാം ഏകദേശം ആരംഭിച്ചു കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും ഇനി അങ്ങോട്ട് ഈ അടുത്ത മെയ് വരെ തെരഞ്ഞെടുപ്പ് നാളുകളാണ്. ഇപ്പം ഇവിടെ ഈ സാധാരണ ഒരു പരമ്പരാഗത അല്ലെങ്കിൽ നമുക്ക് പരിചയിച്ച രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഗവൺമെൻറ്റിനെതിരെ ആഞ്ഞടിക്കാനുള്ള അതിഗംഭീരമായ ആയുധങ്ങളാണ് പിന്നെ രണ്ട് മുന്നണി, ഇടതു മുന്നണി ഒഴികെയുള്ള BJPക്കാണെങ്കിലും കോൺഗ്രസിനാണെങ്കിലും കയ്യിലുള്ളത്. ഒരു സ്വാഭാവികമായ പഴയ ഒരു രീതിയിൽ ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഗവൺമെൻറ്റിന് വലിയ തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ കുറച്ച് നാളായിട്ട് കേരളത്തിൽ കാണുന്ന ഒരു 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 മാറ്റം എന്ന് പറയുന്നത് അഴിമതി ഒരു തെരഞ്ഞെടുപ്പ് വിഷയമല്ലാതായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാരണം എല്ലാവരും അഴിമതി നടത്തുന്നവരാണ്. ഇപ്പോൾ പണ്ട് ഈ ഒക്ടോവിയോ പാസ് ഇവിടെ ഇന്ത്യയിൽ ഹൈക്കമ്മീഷണറായിരുന്ന സമയത്ത് അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് അവിടുത്തെ ഈ ഡൽഹിയിൽ ഈ വനിതാ വിമോചന പ്രവർത്തകരെല്ലാം കൂടെ ഒരു സ്വീകരണം കൊടുത്തു. അപ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ ആ ഭാര്യയോട് ഈ ഒരു ഒരു ഈ സദസ്സിനിടയിൽ നിന്നൊരു ചോദ്യം ചോദിച്ചു, മാഡം, നിങ്ങളുടെ നാട്ടിലെ ഈ വ്യഭിചാര പ്രശ്നം എങ്ങനെയാണ് നിങ്ങൾ പരിഹരിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ അവരുടെ ഉത്തരം വളരെ സിമ്പിളായിരുന്നു. അവർ പറഞ്ഞു, it was simple, we made it universal. അതിനെ സാർവത്രികമാക്കി. അപ്പോൾ എല്ലാവരും അതിനകത്താണെങ്കിൽ പിന്നെ അത് പ്രശ്നം വരുന്നില്ലല്ലോ എന്ന് പറഞ്ഞതുപോലെ അതേപോലൊരവസ്ഥ അഴിമതിയുടെ കാര്യത്തിൽ ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചിരിക്കുകയാണ്. അതിപ്പം LDF ആണെങ്കിലും UDF ആണെങ്കിലും BJP ആണെങ്കിലും പിന്നെ ഏതെങ്കിലും അധികാരസ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണെങ്കിലും ഉദ്യോഗസ്ഥരാണെങ്കിലും, ഉദ്യോഗസ്ഥർ വളരെ ന്യൂനപക്ഷമായി മാറിക്കഴിഞ്ഞു അഴിമതി ഇല്ലാത്തവർ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ മൊത്തത്തിലൊരു അഴിമതി നമ്മൾ അംഗീകരിച്ച ഒരവസ്ഥയിലേക്ക് എത്തിയത് നിമിത്തം ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പം ഏറ്റവും മുമ്പിൽ നമ്മൾ നടക്കാൻ പോകുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. ഇതിനകത്ത് ഈ ശബരിമല സ്വർണ്ണക്കൊള്ള അത് ഏതെങ്കിലും ഒരു ഘടകമാകും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു വലിയ ഘടകമാകും തോന്നുന്നില്ല. താങ്കൾക്ക് എന്ത് തോന്നുന്നു? അതൊരു വലിയ ഘടകമാകാൻ സാധ്യതയുണ്ടോ?
ഈ ശബരിമല സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്നത് കേരളത്തിൽ ഞെട്ടിച്ച സംഭവമാണ് ശരിക്കും.
അതെ
കാരണം അതൊരു കൊള്ള മാത്രമല്ലല്ലോ ശരിക്കും, ഒരു സമൂഹത്തിൻ്റെ വിശ്വാസ്യതയെ ആകമാനം തന്നെ കവർന്നെടുക്കുന്ന ഒരു സംഭവമാണ്. അതാകട്ടെ അയ്യപ്പന് ചുറ്റും നിൽക്കുന്നതായിട്ടുള്ള വിശ്വാസികൾ കൂട്ടമായിട്ട് നടത്തിയതാണ്.
അതെ അതെ
അതാണ് അതിൻ്റെ ഒരു വൈരുദ്ധ്യം എന്ന് പറയുന്നത്. വിശ്വാസികളല്ലാത്തവരാണ് പോയി മോഷണം നടത്തുകയെന്ന് വെച്ചാൽ നമുക്കത് വേറെ രീതിയിൽ മനസ്സിലാക്കാം.
മനസ്സിലാക്കാൻ പറ്റും. അവിടെ
ഇത് ഒരു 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 സ്കോപ്പുമില്ല ഇപ്പം നമുക്ക്. കാരണം വെച്ചാൽ വിശ്വാസികളെന്ന് പറഞ്ഞാൽ ഇങ്ങനെ അവർ പിടിക്കപ്പെടുന്ന മുരാരി ഭാഗത്ത് മുതൽ ഇങ്ങോട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെല്ലാം നമ്മൾ പിടിക്കപ്പെടുന്നത് വരെ വിശ്വാസത്തിൻ്റെ മൂർത്തി രൂപങ്ങളായിട്ടാണ് ആളുകൾ കൊണ്ടാടിക്കൊണ്ടിരുന്നത്.
അതെ, തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനെ ഉള്ളവർക്കത് നടത്താൻ കഴിയുമെങ്കിൽ ആണ്, അതെ.
അതിൻ്റെ കാവൽക്കാരും കൂടിയാണത്. അതെ
അപ്പോൾ അങ്ങനെ നടത്താനായിട്ട് കഴിയുമെങ്കിൽ നമ്മൾക്ക് നമ്മളെപ്പോലുള്ള ആളുകൾക്ക് നമ്മളുടെയൊക്കെ ഒരു യുക്തിഭാവം വെച്ച് നോക്കുമ്പോൾ നമ്മൾക്ക് അമ്പരപ്പാണുണ്ട്, അതെങ്ങനെ അവർക്ക് കഴിയുന്നത്.
അതെ
അപ്പോൾ അങ്ങനെ നടക്കുന്ന ഒരു കൊള്ളയുടെ പശ്ചാത്തലത്തിൽ അതിങ്ങനെ അത് വളരെ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ.
അതെ അതെ
അതുമായി ബന്ധപ്പെട്ട ആളുകളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു. ഇപ്പോൾ പത്മകുമാർ അറസ്റ്റിലായി, ഇനി കടകംപള്ളി സുരേന്ദ്രൻ അറസ്റ്റിലാവും എന്ന് പറയുന്ന ഊഹം നിലനിൽക്കുന്നു.
അതെ അതെ.
ഇങ്ങനെ ഒക്കെ പോകുന്ന സമയത്ത് ഈ ഭരണകൂടം മൊത്തമായിട്ട് തന്നെ അറസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ പോലും അതിൻ്റെ ഇമ്പാക്റ്റ് നമ്മുടെ ഈ പറയുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ കാര്യമായ രീതിയിൽ പ്രതിഫലിക്കില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം. തീർച്ചയായിട്ടും.
അങ്ങനെ തോന്നാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ വാർഡുകളിൽ സഞ്ചരിക്കുന്ന സമയത്ത് അവിടെ നിന്ന് ലഭിക്കുന്നതായിട്ടുള്ള റെസ്പോൺസ് വെച്ചിട്ടാണ്.
ഉം, ഉം, ഉം.
ഇതൊരു വിഷയമല്ല അവിടെ.
അതെ
അതാണ് ഈ വിഷയം മുഴുവനും നമ്മൾ സോഷ്യൽ മീഡിയയിലും അതേപോലെ തന്നെ ടെലിവിഷനിലും മാത്രമുള്ള ചർച്ചാ വിഷയമാണ്.
അതെ
അവിടെ ഇരുന്ന ആളുകൾ ചർച്ച ചെയ്യുന്നു എന്നല്ലാണ്ട് വേറെ പ്രത്യേകിച്ചൊന്നും അത് സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്.
അതെ
കാരണം ഒരു വാർഡിലെ വിഷയം എന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല, ഇത് മാത്രമല്ല പൊളിറ്റിക്സ് പോലും അവിടെ ഇല്ല എന്നുള്ളതാണ്.
അതെ അതെ.
നിൽക്കുന്ന ആളെ നോക്കിയിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം എന്നെ ഇതുവരെ എന്നെ വല്ലാത്ത മാനസികാവസ്ഥയിലെത്തിച്ചൊരു കാര്യമാണ്.
ഉം,
ഞങ്ങളുടെ മുനിസിപ്പാലിറ്റിയിലെ ഒരു വാർഡിൽ BJPക്കും CPMനും കോൺഗ്രസിനും മത്സരിക്കുന്നതിന് വേണ്ടി വന്നിരിക്കുന്ന സ്ഥാനാർത്ഥികളെല്ലാം തന്നെ കോൺഗ്രസ് കുടുംബത്തിലുള്ള ആളുകളാണ്.
ഉം, ഉം. ആളുകളാണ്.
അതായത് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി കോൺഗ്രസ് കുടുംബത്തിൽ, CPMൻ്റെ സ്ഥാനാർത്ഥിയും കോൺഗ്രസ് കുടുംബത്തിൽ നിന്ന്, BJPയുടെ സ്ഥാനാർത്ഥിയും കോൺഗ്രസ് കുടുംബത്തിൽ, വനിതാ വാർഡാണ്.
അതെ. കോൺഗ്രസിനോട്. അതെ.
അത് പക്ഷേ നമുക്ക് ഒരു അസ്വസ്ഥത ഉണ്ടാക്കിയ ഒരു കാര്യമാണ്.
ഉം, ഉം.
കാരണം അവിടെ നമ്മളപ്പോൾ തിരിച്ചറിയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നോ പൊളിറ്റിക്സ്, രാഷ്ട്രീയമൊന്നും പ്രത്യേകിച്ചില്ല. വ്യക്തികൾ മത്സരിക്കുന്നു, വ്യക്തികൾ പല ബാനറിൽ മത്സരിക്കുന്നു എന്ന് മാത്രം.
അതെ
നിങ്ങൾക്ക് രാഷ്ട്രീയമായിട്ട് ഭ്രാന്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ സ്ഥാനാർത്ഥി CPM ആണെങ്കിൽ CPMന് വോട്ട് ചെയ്യാം, കോൺഗ്രസ് ആണെങ്കിൽ കോൺഗ്രസിന് വോട്ട് ചെയ്യാം, BJP ആണെങ്കിൽ BJPക്ക് വോട്ട് ചെയ്യാം എന്ന നിലയുള്ള അവിടെ.
അതെ. അത്രേ ഉള്ളൂ.
കാരണം ഈ വ്യക്തിയുടെ പൊളിറ്റിക്സ് അവിടെ പരിശോധിക്കപ്പെടുന്നില്ല. പകരം ആ വ്യക്തി എന്ന് വ്യക്തിയായിട്ട് കാണാനും അതിൻ്റെ അടിസ്ഥാനത്തിൽ വോട്ട് ചെയ്യാനും പറ്റുന്ന രീതിയിലേക്ക് അവിടെ ശബരിമല പ്രശ്നമല്ല.
അതെ
ശബരിമല മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൽ ഡിസ്കസ് ചെയ്യപ്പെടുന്നതായിട്ടുള്ള ഒരു രാഷ്ട്രീയ വിഷയം അവിടുത്തെ വിഷയമല്ല.
അതെ അതെ.
അപ്പോൾ അവർ വോട്ട് ചെയ്യുമ്പോൾ എങ്ങനെ ഇത് ഒരാൾ ജയിച്ചു, അയാൾ ജയിച്ചു കഴിഞ്ഞാൽ അത് ഈ ശബരിമല കൊള്ളയുടെ ഒരു ഇമ്പാക്റ്റാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും?
തീർച്ചയായിട്ടും പറയാൻ പറ്റില്ല.
പറ്റില്ല. അതാണ്
അത് മാത്രമല്ല, അതിനകത്ത് വേറൊരു വലിയ സംഗതി ഉണ്ടായത്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ഒരു നമ്മുടെ ഈ സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു ഹൈക്കോടതി വളരെ ബ്ലേറ്റൻ്റായിട്ട് പച്ചയായിട്ട് പറയുകയാണ്, ഒരു കോൺഗ്രസ് നേതാവ് കാട്ടിയ 500 കോടി റുപ്യ വരുന്ന അഴിമതി അത് സംരക്ഷിക്കാൻ വേണ്ടി ഇടത് മുന്നണി സർക്കാർ, ഇടത് സർക്കാർ പ്രോസിക്യൂഷൻ അനുമതി കൊടുക്കാതെ 3 തവണ നിഷേധിച്ചു. ഈ ഇടത് സർക്കാർ അഴിമതിക്കാരെ സംരക്ഷിക്കുന്നു എന്ന് വളരെ വ്യക്തമായിട്ട് കേരള ഹൈക്കോടതി പറഞ്ഞു. എനിക്ക് തോന്നുന്നില്ല വേറൊരു ഹൈക്കോടതിയും ഒരു സർക്കാരിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ സംശയമാണ്. ഇത് മലയാളി കേട്ട ലക്ഷണം പോലും കാണിക്കാത്ത ഒരവസ്ഥയിലേക്ക് മാറി എന്നുള്ളതാണ്.
അല്ല, അതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം എന്ന് വെച്ചാൽ അത് കേട്ട ലക്ഷണം പോലും മലയാളി കാണിക്കുന്നില്ല എന്നതും ആ വാർത്തക്കുള്ള ഒരു പ്രാധാന്യം എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. കാരണം അത് ആരും ചർച്ച ചെയ്യാൻ തയ്യാറില്ല.
ചർച്ച ചെയ്യുന്ന, അതെ
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അത് ചർച്ച ചെയ്താൽ അതിൻ്റെ വ്യൂവേഴ്സ് വളരെ കുറവായിരിക്കും.
തീർച്ചയായിട്ടും, കറക്റ്റ് കറക്റ്റ്, അതെ.
അപ്പോൾ പിന്നെ അവർ ചർച്ച ചെയ്യില്ല. ഇത് തന്നെയാണ് ടെലിവിഷനിൽ ആ സാധനം ചർച്ചയ്ക്ക് എടുത്ത് വെക്കുന്ന സമയത്ത് കാണാൻ ആളില്ല, പിന്നെ എന്തിനാ ചർച്ച ചെയ്യണം?
ഇതിനിടയ്ക്ക് BJPയുടെ എനിക്ക് തോന്നുന്നു K Surendran മാത്രമാണെന്ന് തോന്നുന്നു ഒരു പ്രസ്താവന ഇറക്കിയത്. ഇതിനകത്ത് പ്രതിപക്ഷ നേതാവിൻ്റെ ശബ്ദം നമ്മൾ കേട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഇടതുമുന്നണി സർക്കാർ അഴിമതിക്കാരെ സംരക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ യഥാർത്ഥത്തിൽ കേരളത്തിലെ മലയാളികൾക്ക് വേണ്ടി രംഗപ്രവേശം ചെയ്യേണ്ട വ്യക്തിയാണ് പ്രതിപക്ഷ നേതാവ്.
അദ്ദേഹത്തിൻ്റെ ശബ്ദം കേട്ടില്ല.
അദ്ദേഹത്തിന്റെ ശബ്ദം കേട്ടില്ല.
അല്ല, അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ചന്ദ്രശേഖരനാണല്ലോ അവിടെ സംരക്ഷിക്കപ്പെടുന്നത്.
അതെ അതെ, സംസ്ഥാന പ്രസിഡന്റാണ് അദ്ദേഹം.
INTUCയുടെ സംസ്ഥാന പ്രസിഡന്റാണ് അദ്ദേഹം ഇപ്പോഴും. അപ്പോൾ INTUC സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ചന്ദ്രശേഖരനെ സംരക്ഷിക്കുന്നത് CPM ആണ്, ഇടതുപക്ഷമാണ്. കോടതിയുടെ സംശയം ഇതായിരുന്നു, നിങ്ങളെന്തിനാണ് നിങ്ങളുടെ ശത്രുക്കളെ സംരക്ഷിക്കണമെന്നാണ്.
അതെ അതെ അതെ, എക്സാക്ട്ലി.
അപ്പോൾ ശത്രുക്കളെ സംരക്ഷിക്കാൻ പറ്റുന്ന തരത്തിൽ കാര്യങ്ങൾ മാറുമ്പോൾ വേറൊരു ആംഗിളിൽ പരിശോധിച്ചാൽ നല്ലതാണ് ശത്രുക്കളെ സംരക്ഷിക്കുന്ന
വളരെ ഒരു ഫിലോസഫിക്കൽ ലെവലിൽ.
ഫിലോസഫിക്കല്ലേ. ഇവിടെ എന്താണെന്ന് വെച്ചാൽ അഴിമതിയുടെ പങ്ക് പറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് ശത്രുവിനെ സംരക്ഷിക്കുന്ന സ്ഥിതി, ശത്രു അതിന് പകരമായിട്ട് ഇവർക്ക് പല ഉപകാരങ്ങളും ചെയ്തു കൊടുക്കുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും.
ഒന്ന് ആശാസമരമായിട്ട് ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയും നിലപാടെന്നൊക്കെ പറഞ്ഞതിനിടയിൽ സർക്കാരിനെ സഹായിക്കുന്ന തരത്തിലായിരുന്നു.
അതെ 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 അതെ, വളരെ തീർച്ചയായിട്ടും ഗവൺമെന്റിനെ സഹായിക്കണം.
അതെ
മാത്രമല്ല ഈ അഴിമതി നടന്നിരിക്കുന്ന മേഖലയാണെന്ന് നോക്കണം. അവിടെ തൊഴിലിന് വേണ്ടി എന്താ പറയുക, യാചകരെ പോലെ നടക്കുന്ന ഒരു അവസ്ഥയാണ് അവിടുത്തെ കശുവണ്ടി തൊഴിലാളികൾ എന്ന് പറയുന്നത്. അവർക്ക് ആനുകൂല്യങ്ങൾ കിട്ടാത്ത അവസ്ഥ. അങ്ങനെയുള്ള ഒരു തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യവസായ മേഖലയിലാണ് ഈ അഴിമതി നടത്തിയിരിക്കുന്നുള്ളതാണ്.
അതെ, കശുവണ്ടി ഇറക്കുമതി കുറേ കാലമായിട്ട് കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയുമായി ബന്ധപ്പെട്ട് മാത്രം വായിക്കേണ്ട ഒരു വിഷയമായി മാറിക്കഴിഞ്ഞു കേരളത്തിൽ.
അതെ, മാറിക്കഴിഞ്ഞു സാർ.
അപ്പം ഇത് എല്ലാവരും ഇങ്ങനെ നടത്തും എന്ന് ഉള്ള രീതിയിൽ ഈ പൊതുജനത്തിൻ്റെ ഒരു സാമാന്യവൽക്കരണ പ്രക്രിയ അതിനകത്തുണ്ട്.
അതെ,
അത് ശരിയാണ്. അഴിമതി അതുകൊണ്ട് സാമാന്യവൽക്കരിച്ചു.
അല്ല, അതിനകത്ത് വേറൊരു രസം വെച്ചാൽ ഈ മാധ്യമങ്ങൾക്ക് വലിയൊരു റോളുണ്ട്.
ആ
കാര്യം മാധ്യമങ്ങൾ മറ്റുള്ളവരുടെ വൃത്തികേടുകൾ എടുത്ത് പുറത്ത് കാണിക്കുക, അതിന് കൂടുതൽ ആൾക്കാർ മറ്റുള്ളവരുടെ വൃത്തികേടുകൾ കേൾക്കാനാണ് ആൾക്കാർക്ക് താല്പര്യം കൂടുതൽ എന്നുള്ള ഒരു കാഴ്ചപ്പാടിലൂടെ മാത്രമേ ഈ അഴിമതിയെയും ഈ അഴിമതിയിൽ ഏർപ്പെടുന്നവരൊക്കെ ഉയർത്തി കാട്ടുന്നുള്ളൂ.
അതായത് ഒരു വാർത്തയുടെ ടേസ്റ്റ് മേക്കറായിട്ട് മാത്രം അവരതിനെ അഴിമതിയെ മാറ്റിക്കളയുന്നതാണ്.
മാറ്റിക്കളഞ്ഞു. അപ്പൊ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ എത്ര നല്ല ടേസ്റ്റുള്ള സാധനമാണെങ്കിലും വിരസത അനുഭവപ്പെടുമല്ലോ.
അതാണ് പ്രശ്നം. പറ്റില്ല.
അതേ അവസ്ഥ അതാണ് ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിലേക്കും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇപ്പൊ താങ്കൾ പറഞ്ഞതുപോലെ ഇപ്പം പാർട്ടികൾ തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. ഇപ്പൊ അക്ഷരങ്ങളുടെ വ്യത്യാസമേ ഉള്ളൂ. കോൺഗ്രസ് അല്ലെങ്കിൽ CPM അല്ലെങ്കിൽ BJP എങ്ങോട്ട് വേണമെങ്കിലും മാറാവുന്ന ഒരു.
അല്ലെ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന വാർത്തകൾ ഒരുപാടുണ്ടായിരുന്നില്ലേ.
അതെ
ഞാൻ ഈ കഴിഞ്ഞ ദിവസം ടെലിവിഷൻ നോക്കുന്ന സമയത്താണ് ഇന്നത്തെ പ്രധാന കാലുമാറ്റങ്ങൾ.
അതെ
ഒരു വാർത്തയാണ്, ഒരു വാർത്തയുടെ ഹെഡിങ് ആണ് ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ ഇത് സാമാന്യവൽകൃതമായ ഒരു പ്രക്രിയയായിട്ട് മാറിയിരിക്കണം. അപ്പോൾ ഇതിനെന്ത് ഇമ്പാക്റ്റ് എലക്ഷൻ ഉണ്ടാക്കാൻ പറ്റും എന്ന് ചോദിച്ചാൽ നമുക്കിത് അനലൈസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും എനിക്ക് തോന്നുന്നു. കാരണം ഇപ്പോൾ ജയിക്കുകയും തോക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് എന്തുകൊണ്ട് ജയിച്ചു എന്തുകൊണ്ട് തോറ്റു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു അനാലിസിസ് വരുമല്ലേ.
അതെ അതെ.
ഈ സെഫോളജിസ്റ്റുകൾക്ക് പോലും വെല്ലുവിളിയായി മാറുന്ന ഒരു അറ്റ്മോസ്ഫിയറാണ് ഇപ്പോൾ ഉണ്ടായി.
ഇത് എനിക്ക് തോന്നുന്നു ഈ വരാൻ പോകുന്ന നമ്മൾ രണ്ട് തിരഞ്ഞെടുപ്പുകൾ, ഒന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കും അത് കഴിഞ്ഞ് നിയമസഭയിലേക്കും. ഈ വരാൻ പോകുന്ന രണ്ട് തിരഞ്ഞെടുപ്പുകളിലും ഈ താങ്കൾ പറഞ്ഞതുപോലെ ഈ സെഫോളജിസ്റ്റുകൾക്ക് ഇതിനെ അനലൈസ് ചെയ്യണമെങ്കിൽ പൊളിറ്റിക്സ് ആവശ്യമായിട്ട് വരും. എനിക്ക് തോന്നുന്നു ഇനി അത് സെഫോളജിസ്റ്റുകളെക്കാൾ ഉപരി സോഷ്യോളജിസ്റ്റുകൾക്ക് ആയിരിക്കും കൂടുതൽ സാധ്യത എനിക്ക് തോന്നുന്നു.
അത് ശരിയാണ്. ഇതൊരു കാരണം ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സോഷ്യൽ എഞ്ചിനീയറിങ്ങിനെ കുറിച്ചാണ്.
അതെ, സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ്.
ഇപ്പോൾ ശബരിമല കൊള്ള നടക്കുന്ന സമയത്ത് അതിലങ്ങനെ സംഭവിച്ചതിന് ശേഷം നേരത്തെ യുവതി പ്രവേശനമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാലത്ത് എന്തുമാത്രം കോളുകളൊക്കെയാണ് കേരളത്തിലുണ്ടാക്കിയിരുന്നത്.
അതെ അതെ,
ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല. ഈ എന്താണ് നാമജപഘോഷയാത്ര എന്നൊക്കെ പറഞ്ഞ് BJP അവിടെയൊക്കെ കുറച്ച് ആളുകൾ നടക്കണമെന്നുണ്ടെങ്കിൽ ആ സങ്കടം തോന്നും.
അത്രേ ഉള്ളൂ.
അങ്ങനത്തെ കുറേ ആളുകളാണ് ആ ഘോഷയാത്രയിലുള്ളത്.
അതെ അതെ
അതുകൊണ്ട് ഒരു മനുഷ്യൻ പട്ടിച്ചാത്തം പോലും തിരിഞ്ഞു നോക്കാത്തൊരു സംഭവമായിട്ട് അത് മാറിപ്പോയി എന്നുള്ളതാണ്.
അതെ
മറ്റത് അങ്ങനെ ആയിരുന്നില്ല. സുകുമാരൻ നായരും സംഘം കൂടി ഇറങ്ങി നിന്ന് ഒരു ഭയങ്കര പ്രശ്നമായി കളഞ്ഞിരുന്നതാണ്.
അതെ അതെ. അല്ല, ഇതിപ്പോ ഞാൻ പറയുന്നത് കേരളത്തിന്റെ എനിക്ക് തോന്നുന്നു മൊത്തത്തിലെ ആ ഒരു ഈ സോഷ്യൽ സ്ട്രക്ചർ തന്നെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണെന്ന് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കും ഇത്രയും political അല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് മാറുകയും റിയൽ ഇഷ്യൂസ്
ആ റിയൽ ഇഷ്യൂസ് സമ്പൂർണ്ണമായിട്ടും അടിത്തട്ടിലാണ്.
അടിത്തട്ടിലാണ് സാർ.
റിയൽ ഇഷ്യൂ ഒരുത്തനും ചർച്ച ചെയ്യാൻ തയ്യാറില്ല.
ഇല്ല ഇല്ല ഇല്ല, ആരും ചർച്ച ചെയ്യുന്നില്ല.
കാരണം ഒരു ഇഷ്യൂ ടേക്കപ്പ് ചെയ്യാൻ അവർ തയ്യാറില്ല.
വിശേഷിച്ച് അത് ഈ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് പ്രത്യേകിച്ച് പങ്കുണ്ട് അതിനകത്ത്.
മുഖ്യധാര മാധ്യമങ്ങൾ എങ്ങനെയാണ് ജനങ്ങളെ പറ്റിച്ച് കാശുണ്ടാക്കുന്നതെന്ന് മാത്രം ചിന്തിക്കുകയാണ് ചെയ്യുന്നത്.
അതെ
നമ്മൾ ഈ നേരത്തെ ഫോർത്ത് എസ്റ്റേറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് മാധ്യമങ്ങൾ കൊടുത്തിരുന്ന പദവിയൊക്കെ എന്ന് പറഞ്ഞാൽ എടുത്ത് മാറ്റണം. ഫോർത്ത് എസ്റ്റേറ്റ് എന്ന നിലക്കുള്ള ഒരു വാച്ച് ഡോഗ് ജേർണലിസം എന്ന് പറയുന്നത് എവിടെയെങ്കിലും ഉണ്ടോ?
അതെ അതെ.
ഇല്ല എന്നുള്ളതാണ്.
ഇല്ല ഇല്ല ഇല്ല.
ഒളിഞ്ഞു നോട്ടമാണ് ഇപ്പോൾ പത്രപ്രവർത്തനം.
അതെ, ഇപ്പം ഒളിഞ്ഞു നോട്ടവും പരദൂഷണവും ഇതിപ്പോ അത് നമ്മളെ വ്യക്തികളുടെ ജീവിതത്തിലേക്കും അത് മാറിക്കഴിഞ്ഞു.
അതാണ് പത്രപ്രവർത്തനം.
ഇപ്പൊ ഒരു കല്യാണത്തിന് എവിടെയെങ്കിലും ഒരു ആൾക്കാർ നാല് ചരമത്തിനാണെങ്കിൽ പോലും ഒരു മൂന്നാല് പേര് കൂടിക്കഴിഞ്ഞാൽ അതിനകത്ത് നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ കേൾക്കുന്നത് പരദൂഷണങ്ങളാണ്
അതെ, അതിനാണ് വാർത്ത പ്രാധാന്യം, അതിനാണ് ആളുകളുടെ താല്പര്യം.
പ്രാധാന്യം. രാഷ്ട്രീയത്തിലും നോക്കുകയാണെങ്കിൽ ഈ പരദൂഷണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഗ്രൂപ്പിസമാണ് രാഷ്ട്രീയത്തിൽ നടക്കുന്നത് സാർ. അപ്പൊ നമ്മുടെ പൊളിറ്റിക്സ് എന്ന് പറയുന്നതും ഈ പരദൂഷണത്തിന്റെ ലെവലിലേക്ക് മാറി. ഈ അതേപോലെ ജേർണലിസം എന്ന് പറയുന്നതും പരദൂഷണവും ഒളിഞ്ഞുനോട്ടവും കൂടെ. ഒളിഞ്ഞുനോട്ടമാകുമ്പോൾ കുറേ കൂടെ എരിയും പുളിയും അതിന് വരികയും
അതിനൊക്കെ ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ടാവുകയും ചെയ്യുന്നു.
ചെയ്യുന്നുണ്ട് സാർ.
അത് പരസ്പര പൂരകമാണത്.
അതെ
അതായത് ഈ വാർത്ത പ്രസരണം ചെയ്യുന്ന സംവിധാനവും അത് സ്വീകരിക്കുന്ന ഉപഭോക്തൃ സമൂഹവും ഒരേപോലെ ചീത്തയാകപ്പെടുകയോ വഷളാക്കപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥയിൽ നമ്മൾ നിൽക്കുകയാണ് ചെയ്യുന്നത്.
അതെ അതെ.
എനിക്ക് തോന്നി ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഈ ഐക്യ കേരളത്തിൽ നടക്കാൻ പോകുന്ന ഏറ്റവും ആദ്യത്തെ ഒരു അരാഷ്ട്രീയ തെരഞ്ഞെടുപ്പായിരിക്കാനാണ് സാധ്യത.
നേരത്തെയൊക്കെ നമ്മൾ പറയും വാർഡ് തെരഞ്ഞെടുപ്പിൽ ഇത്തിരി രാഷ്ട്രീയമൊക്കെ ഉണ്ട്.
ആ
അത് വാർഡ് തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയം ഉണ്ടെന്നുള്ളതല്ല ഇവിടെ പ്രശ്നം, പരക്കെ രാഷ്ട്രീയം മാത്രമാണോ എന്നുള്ളത്.
അതെ.